ഭാവപ്പകർച്ചകൾ ഇപ്പോഴും രവിയേട്ടൻ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. രവിയേട്ടന് അടുത്തതായി അനുമോദനം നേർന്നുകൊണ്ട് സംസാരിക്കുന്നത് ജോജു ജോർജിനെ ഈ സംഘാടക സമിതിയുടെ പേരിലും ഈ പരിപാടിയുടെ അവതാരകൻ എന്ന നിലയിലും സുഹൃത്ത് എന്ന നിലയിലും ഈ വേദിയിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ആശംസയ്ക്ക് വേണ്ടി അനുമോദനത്തിനായി ഞാൻ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. വളരെ അംഗീകാരവും അഭിമാനവുമുള്ള ഒരു സമയമാണത്. കാരണം ravi നടനം അമ്പത് അമ്പത് വയസ്സാവാത്തതുകൊണ്ട് തന്നെ ഞാൻ ജനിക്കുന്നതിന് മുമ്പ് സിനിമയിൽ മിന്നിത്തെളിഞ്ഞ നമ്മുടെ സ്വന്തം രവിയേട്ടൻ ഇങ്ങനൊരു പരിപാടി വെച്ചിട്ട് ഇതുപോലെ ഇത്രയും സ്നേഹം കാണിക്കാൻ ഇത്രയും വലിയൊരു ക്രൗഡ് വന്ന് കാണുമ്പോൾ അതിലേറെ സന്തോഷം. കാരണം അത് ഒരു ഗ്രാമം മുഴുവൻ അതിനോടൊപ്പം നിൽക്കുന്നതും അത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് രവിയേട്ടനായിരിക്കും. കാരണം രവിയേട്ടനെ കുറിച്ചൊക്കെ സിനിമയുടെ ഉള്ളിലുള്ളവർ സംസാരിക്കുമ്പോൾ ഒരു വാക്ക് പറയും, ജെം ഓഫ് എ പേഴ്സൺ എന്ന് പറയും. ആ ഒരു ആ, പേര് കിട്ടാൻ കുറച്ച് പാടാണ്. അതിപ്പോഴും ഞങ്ങളോടും കുടുംബത്തോടും മറ്റുള്ളവരോടും കാണിക്കുന്ന സ്നേഹമാണ് ആ പേരിന് എല്ലാവരും ജെം എന്നുള്ള വാക്ക് ചേർത്ത് പറയുന്നത്. അതിൽ ആ അത്തരത്തിലുള്ളൊരു നടനെ ആദരിക്കുന്ന ഈ ഒരു ചടങ്ങിൽ വരാൻ പറ്റിയ സന്തോഷം.